ഇതിന് പരസ്യമൊന്നും വേണ്ട, ആൾക്കാർ കണ്ടു പറഞ്ഞോളൂ.
ഈ കഥ പറഞ്ഞപ്പോഴേ ഈ ഇത്രയും ഇന്റൻസിറ്റി ഉണ്ടല്ലോ ഈ കഥയ്ക്ക്, അത് തന്നെയാണ് പ്രൊമോഷൻ എല്ലാം പറഞ്ഞിരുന്നത്. അപ്പൊ ആളുകൾക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ ഇപ്പൊ കണ്ടിറങ്ങുമ്പോ ആളുകൾക്ക് ഭയങ്കര സ്റ്റൺ മൂമെന്റിലാ നിക്കണേ. അപ്പൊ ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തത് എന്തായിരുന്നു ശരിക്കും?
എനിക്ക് ഫീൽ ചെയ്ത് തന്നെയാണ് നിങ്ങൾക്കും. ഞാൻ ഒരു തിയേറ്ററിൽ, I mean, ഒരു സിനിമ കാണുന്ന പോലെയാണ് ഇതിന്റെ നറേഷൻ കേട്ടത്. അപ്പൊ എനിക്ക് എനിക്കുണ്ടായ ആ ഒരു ഫീലിംഗ് സ്ക്രീനിലേക്ക് കിട്ടണം, അല്ലെങ്കിൽ അത് കാണുന്ന ഓഡിയൻസിന് കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പൊ അതിനാണ് എല്ലാവരും ശ്രമിച്ചതും. അത് see, എല്ലാ സിനിമകളിലും നമ്മൾ ഇത് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വർക്കൗട്ട് ആവുന്നത് വളരെ അപൂർവമായിട്ടാണ്. ചച്ചു എവിടെ?
ചച്ചു ചച്ചു.
ആ, ചോദിച്ചോ, സംസാരിച്ചു.
അലക്സ് ജി വരുന്നുണ്ട്, പുള്ളിനെ ഉള്ളിലേക്ക് ആ ചോദിക്കാനുള്ളത് ചോദിക്കട്ടാ.
വേണം വേണം അലക്സ്, വേണം.
വാ, ഇങ്ങോട്ട് വാ.
ചേട്ടൻ സിനിമ ഉണ്ടാവോ?
ബാക്കിലേക്ക് വാ.
അതിനെവിടാ?
ചോദിച്ചോ, വാ.
ജോബിച്ചേട്ടാ, ജോബിച്ചേട്ടാ,
ദേ, ഇവര് രണ്ടുപേരോട് ചോദിക്കും ഇതെങ്ങനെ ഉണ്ടായി.
ആ പറഞ്ഞോ, ആ ചോദിച്ചോ
ആ ജോബിച്ചേട്ടാ, ഇത്രയും ദേ നാല് പടങ്ങൾ ഓണത്തിന് വലിയ സിനിമകളുടെ ഇടയിൽ ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഇത്രയും സ്ട്രോങ് കണ്ടന്റ് ആയിട്ടാണ് വന്നേക്കണേ. അതിന്റെ ഒരു കോൺഫിഡൻസ് ശരിക്കും എന്തായിരുന്നു?
മോനെ. ഞാനാണ് ഈ സിനിമ ആദ്യം കണ്ടയാള്. ഞാൻ ഈ സിനിമ കണ്ട അന്നേ പറഞ്ഞു എനിക്ക് ഭയങ്കര ഫീല് തോന്നി. പിന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഓരോരുത്തർക്കും ഓരോ പ്രിയപ്പെട്ട കാര്യമാണ്. എൻ്റെ ലക്കി ചാം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനാ. എൻ്റെ മോൻ ഇത് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവനാണ് ആദ്യം രോമാഞ്ചം വായിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞത്, അവൻ എന്നോട് പറഞ്ഞത് ഗംഭീര പപ്പ ഒന്ന് ഇരുത്തി വായിക്കാൻ പറഞ്ഞു. ഞാനൊരു ത്രൂ ഔട്ട് ഫ്ലൈറ്റിലിരുന്ന് വായിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ സിനിമ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ അത്ഭുതം തോന്നി. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് മലയാളത്തിൻ്റെ ഒരു പ്രമുഖമായ ഒരാളെന്നോട് പറഞ്ഞു, എടാ നീ ഇത് നൂറ് ശതമാനവും ഓണത്തിന് ഇറക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഓണത്തിന് ഇറക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് നമ്മളിത് ഓണത്തിന് ഇറക്കിയത്. നമുക്ക് സിനിമയിലുള്ള വിശ്വാസമാണ്. പിന്നെ ദയവായി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എല്ലാ സിനിമയും രണ്ടല്ലെങ്കിൽ രണ്ടര മണിക്കൂറാണ്. അവിടെ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമില്ല. എല്ലാ രണ്ടര മണിക്കൂറുള്ള സിനിമയും എല്ലാ പ്രൊഡ്യൂസർക്കും വലിയ സിനിമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയാണ് ഇപ്പോൾ എൻ്റെ ബാഹുബലി.
അതെ, അതിന് ബാഹു
ഈ സി- ഈ സിനിമ വൻ വിജയത്തിലേക്ക് പോകുള്ളൂ. സംവിധായകൻ എന്താണ് സിനിമയെ കുറിച്ച് പറയാനുള്ളത്?
ആ, ഭയങ്കര സന്തോ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഓണത്തിന് ഇറക്കുക എന്ന് പറഞ്ഞത് ജോബി ചേട്ടന്റെ ഒരു ധൈര്യമാണ് ആക്ച്വലി പറഞ്ഞത്. ജോ ജോബി ചേട്ടൻ ഇല്ലെങ്കിൽ ഇത് ഓണത്തിന് ഇറക്കില്ലായിരുന്നു. സോ ഓണത്തിന് ഇത്രയും വലിയ പടങ്ങളോടെ കൂടെ ഇറക്കി നമ്മള് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അതിൽ ഭയങ്കര സന്തോഷം. വേറെ ഒന്നും പറയാനില്ല, ഇനി ബാബുവിന് പറയാം.
മോനെ, എന്നത് ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. ഇതിനകത്ത് ഇപ്പൊ അപർണ ആയാലും കുട്ടാക്കുട്ടി ആയാലും അവനായാലും നമ്മുടെ ആസി ആയാലും ഇവരൊക്കെ പാവങ്ങളാണ്. ഇവരെല്ലാം നല്ല ആൾക്കാർ. ഇതിനകത്ത് ആകെ ഇച്ചിരി സൗണ്ടുള്ള ആൾ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ദയവായി മനസ്സിലാക്കോ.
അതുകൊണ്ട് എന്തെങ്കിലും ചോദിക്കണ്ട ഇങ്ങോട്ട്. നല്ല സൗണ്ടിൽ തന്നെ മറുപടി കിട്ടും.
അത് അതുകൊണ്ട് ഇവ ഇവരൊരു സ്നേഹത്തിന്റെ കൂട്ടായ്മ ഇവിടെയുണ്ട്. അതാണ് നിങ്ങൾ വെച്ച് ന്യൂജൻ സ്റ്റൈലിൽ പറഞ്ഞ ഇവർ പെട്ടെന്ന് ജെല്ലാകുകയും സെറ്റാകുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഈ കൂട്ടായ്മയാണ്. മനസ്സിലാവും? ഒരു സ്നേഹം എല്ലാവർക്കുമുണ്ട്. ആ സ്നേഹം വർക്കൗട്ട് ആയതാണ് ഈ സിനിമയുടെ വിജയം.
ബാക്കി പ്രേക്ഷകർ പറയട്ടെ.
അതെ,
അപ്പൊ എന്തായാലും ഇത്രയും സമയം കൊണ്ട് ഇപ്പൊ രാവിലെ ഇന്ന് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഈ- ഈ- ഈ നിമിഷം വരെ കിട്ടുന്ന റെസ്പോൺസ് അത്രയും സന്തോഷം തരുന്നതാണ്. ഓണത്തിന് ഇത്രയും നല്ലൊരു സിനിമയായിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിനേക്കാൾ ഉപരി ഇങ്ങനെ ഒരു സിനിമ നമുക്ക് മലയാള ഫിലിമിന്റെ, പ്രത്യേകിച്ച് ഈ വർഷം ഈ വർഷം മലയാള സിനിമയുടെ ഏറ്റവും നല്ലൊരു സമയത്തിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. ഇതിന്റെ ഫസ്റ്റ് ഹാഫ് ഗംഭീര സിനിമകൾ വന്നൊരു വർഷമാണ്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതും വലിയൊരു സന്തോഷം. ഇനിയും ഈ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തിക്കുക.
എല്ലാ എല്ലാ പടങ്ങളും സക്സസ് ആവട്ടെ.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന, നിങ്ങളുടെയൊക്കെ സഹകരണം എല്ലാം വേണം.
അതെ, ഹാപ്പി
ആസിക്കയുടെ ഒരു
Thank you.
ഓണം, ഹാപ്പി ഓണം.
ഭാഗ്യവർഷമാണല്ലോ, ആസിക്കയുടെ ഒരു ഭാഗ്യവർഷമാണല്ലോ രണ്ടായിരത്തി.
ഇനി അങ്ങോട്ടല്ല ആവട്ടെ.
ആസിഫ് കണ്ണൊക്കെ വരുമ്പോണ്ടല്ലോ, ഹാപ്പി അല്ലേ?
ആവട്ടെ, അവരെന്ത്
അപൂർവരാഗത്തിൽ ചേട്ടൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള രണ്ടാൾക്കാർ, അവരെ വീണ്ടും ഒരുമിച്ച് ഇന്ന് സ്ക്രീനിൽ കണ്ടപ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
സന്തോഷം തോന്നുന്നു. കാര്യം പ്രത്യേകിച്ച് നിഷാന ഞാൻ ഒരുപാട് നാൾ കൂടിയിട്ടല്ലേ കാണുന്നത്, ഭയങ്കര രസം തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് സിനിമ ഭയങ്കര രസമാണ്. ഈ പറയുന്ന പോലെ ഈ നമ്മൾ ഇമോഷണലി ഭയങ്കര ഡ്രൈവ് ചെയ്യുന്ന സിനിമ. പ്രത്യേകിച്ച് നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ട്, അത് ഭയങ്കര ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരുന്നു സിനിമ. നന്നായി ഓടട്ടെ, എല്ലാവരിലേക്കും എത്തട്ടെ.
ആസിഫിക്ക് ഇത്ര നല്ല നടനായിട്ട് വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേട്ടൻ എത്രത്തോളം ഹാപ്പിയാണ്, എത്രത്തോളം അദ്ദേഹത്തിന് വേണ്ടി പ്രൗഡാണ്?
സന്തോഷം, നല്ല കാര്യമാണല്ലോ. പിന്നെ മറ്റേ പ്രത്യേകിച്ച് ഓണത്തിനൊക്കെ ഒരു സിനിമ വർക്കാണ്ടതിൻ്റെ ഒരു ആവശ്യകതയും കൂടിയുണ്ട്. അപ്പോൾ ഒരു സിനിമ നല്ല തരത്തിൽ ആളുകളിലേക്ക് എത്തുന്ന, ഒരുപാട് ആളുകൾ സിനിമ കാണാൻ കയറുന്നു എന്ന് പറയുന്നത് അതിയായ സന്തോഷം. ആസിഫ് കുറേ നാളുകളായിട്ട് ചെയ്യുന്നുണ്ടല്ലോ ഇത്, കുറേ നാളുകളായിട്ട്, അല്ലെങ്കിൽ കോൺസ്റ്റന്റ്ലി, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു മറ്റേ ഇവോൾവ് ചെയ്യുന്ന ഒരു ആക്ടറാണ്, അല്ലെങ്കിൽ ഭയങ്കര പ്രോഗ്രസ്സിലേക്ക് പോകുന്ന ഒരു ആക്ടറാണ്. അപ്പൊ അതിൽ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ഒരുപാട് സന്തോഷം.
ഇപ്പം ആ,